രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോൾ സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
PERINTHALMANNAയിൽ സാമൂഹിക നീതി വകുപ്പും ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷനും സംയുക്തമായി ഭിന്നശേഷിക്കാർക്കുള്ള സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. PERINTHALMANNAയിൽ നടന്ന ചടങ്ങ് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീ എപ്രകാരമാണോ നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകളുടെ ദൃശ്യതയും സാന്നിധ്യവും വർദ്ധിപ്പിച്ചത്, ഏത് പ്രകാരമാണ് സ്ത്രീകളുടെ കർമ്മശേഷി സമൂഹത്തിന് പ്രയോജനപ്പെടുത്തി അവർക്കും കുടുംബത്തിനും സാമ്പത്തിക സുസ്ഥിരതയ്ക്കുള്ള മാർഗങ്ങൾ കണ്ടെത്തുന്നത്, സമാനമായ രീതിയിൽ ഭിന്നശേഷിക്കാരുടെ സ്വയം സഹായ സംഘങ്ങളുടെ നെറ്റ്വർക്ക് രൂപീകരിച്ച് വരുമാനദായകമായ തൊഴിൽ ഉൽപാദന സംരംഭങ്ങളിലേക്ക് അവരെ കൈപിടിച്ചു കൊണ്ടുപോകുന്നതിനാണ് ഇപ്പോൾ ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ ലക്ഷ്യം വയ്ക്കുന്നത്. ബൈലോ മുതലായവ തയ്യാറായി കഴിഞ്ഞു. ഉടനെ തന്നെ സംസ്ഥാനത്ത് കുടുംബശ്രീ പോലെ നമ്മൾ അത് ആരംഭിക്കാനിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായും നിങ്ങളെല്ലാവരും അതിൽ പങ്കുചേരണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇരുപത്തിയൊൻപത് ലക്ഷം രൂപ ചെലവിൽ ശ്രവൺ പദ്ധതി പ്രകാരം പതിനെട്ട് പേർക്ക് മുപ്പത്തിയാറ് ശ്രവണ സഹായികളും ഹസ്തദാനം പദ്ധതിയിൽ തൊണ്ണൂറ്റിനാല് പേർക്ക് ഇരുപതിനായിരം രൂപയുടെ സ്ഥിര നിക്ഷേപ സർട്ടിഫിക്കറ്റ് വിതരണവും ശുഭയാത്രാ പദ്ധതിയിൽ അൻപത്തിയൊന്ന് പേർക്ക് തൊണ്ണൂറ്റിയേഴ് സഹായ ഉപകരണങ്ങളുമാണ് വിതരണം ചെയ്തത്. PERINTHALMANNA നഗരസഭാ ചെയർമാൻ പി ഷാജി മുഖ്യ അതിഥിയായിരുന്നു. ഭിന്നശേഷി ക്ഷേമ corporation chairperson M V Jayadali, K S H R W C director K Moideenkutty, Perinthalmanna നഗരസഭാ ക്ഷേമകാര്യ standing committee chairman Muhammad Haneefa, councillor Nechiyil Mansoor, ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ ഇൻചാർജ് വി വി സതീദേവി, ഭിന്നശേഷി കോർപ്പറേഷൻ ഡയറക്ടർ ബോർഡ് മെമ്പർ ചാരുമൂട് പുരുഷോത്തമൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Perinthalmanna.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.